അവനെ സംബന്ധിച്ചിടത്തോളം എല്ലാ അവസ്ഥയിലും സുഖം മാത്രമാണ് അനുഭവിക്കുന്നത് എന്നാണ്. അത് എപ്രകാരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളൊരു ജലാശയത്തിന്റെ ഉള്ളിൽ ഇറങ്ങി നിൽക്കുകയാണ് വിചാരിക്കുക. അപ്പൊ നമ്മുടെ ചുറ്റും ജലം മാത്രമാണ്, മുകളിലും താഴെയും എല്ലാ ദിശകളിലും ജലം മാത്രമാണ്. ഇതേപോലെ ഈ ഭക്തി നല്ലോണം ഹൃദയത്തിൽ വിളങ്ങണ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം സദാസമയവും ആനന്ദം, സുഖം മാത്രമേ ഉള്ളൂ എന്നാണ്. എല്ലാ അവസ്ഥയിലും സുഖം മാത്രമാണ്. എത്ര വലിയ ദുഃഖത്തിൽ കൊണ്ടിട്ടാലും ശരി, എത്ര വലിയ പ്രാരബ്ധം വന്നാലും ശരി, അതിനെയൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിലും ആ ഹൃദയം സുഖം മാത്രമേ അനുഭവിക്കുന്നുള്ളൂ, അതിൽ ചഞ്ചലത വരണില്ല എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നാരായണീയത്തിലെ തൊണ്ണൂറ്റി അഞ്ചാമത്തെ ദശകം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതുവരെ ഉള്ള ഭാഗങ്ങളെല്ലാം ഭഗവാന്റെ കൃപ കൊണ്ട് മാത്രമാണ് നമുക്ക് സമർപ്പിക്കാൻ സാധിച്ചത്. ഈ ഭാഗവും ഭംഗിയായിട്ട് സമർപ്പിക്കാൻ എല്ലാ ഭക്തജനങ്ങളും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹരേ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരോ നാഥ ജനകായ നമോ നമ. നിൽക്കട്ടെ പെറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നേൻ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനുമൊരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേൻ. ഓം ജനകായ നമ. ഓം ജനന്യേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം.
കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ തത്വജ്ഞാന ഉൽപ്പത്തി എന്നുള്ള ഭാഗമാണ് പറഞ്ഞത്. അതിൽ തന്നെ ഭഗവത് ഭക്തിയുടെ മാഹാത്മ്യം വീണ്ടും മേൽപ്പത്തൂര് സൂചിപ്പിച്ച് കാണിച്ചിരുന്നു. ഈ ദശകത്തിൽ നമ്മൾ തുടങ്ങണത് എവിടുന്നാണെന്ന് വെച്ചാൽ ഭക്തി മുക്തി ഈ രണ്ട് ഭാവത്തിനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് മുക്തി എന്ന് പറയുന്നത് താനും ഭഗവാനും രണ്ടല്ല എന്നുള്ള ബോധ്യമാണ്. ഇതിനു മുൻപും നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഭഗവാൻ എങ്ങനെ പല ജീവജാലങ്ങളായി, അഥവാ ഈ ജീവജാലങ്ങൾക്ക് എങ്ങനെ ഭഗവാനിലേക്ക് എത്തിച്ചേരാം, രണ്ടാ രണ്ടായ ഈ ഭാവത്തിൽ നിന്ന് ഒന്ന് ആയിട്ട് എങ്ങനെ എത്തിച്ചേരാം എന്നുള്ള ആ ഒരു ചോദ്യം വരുന്നതിന് മറുപടിയായിട്ടാണ് ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങൾ പറയുന്നത്. ഭഗവാൻ ഈ സൃഷ്ടിയുടെ തുടക്കത്തിൽ, ആ കൽപ്പം തുടങ്ങണ ആ സമയത്ത് ഭഗവാൻ സൃഷ്ടി ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ട് കടാക്ഷിച്ച സമയത്ത് മായാഭഗവതി വിരാട് പുരുഷനെ സൃഷ്ടിച്ചു എന്നാണ് പറയുക. ഈ വിരാട് പുരുഷന്റെ ശിരസ്ഥാനത്ത് സത്യലോകത്ത് ഭഗവാൻ ഹിരണ്യഗർഭനായിട്ട് ശോഭിക്കുന്നു. ഈ ഹിരണ്യഗർഭനിൽ നിന്നാണ് ഈ കാണുന്ന ജീവജാലങ്ങൾ മുഴുവൻ ഉണ്ടായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ അതെങ്ങനെയാണ് ഉണ്ടായത് എന്ന് വെച്ചാൽ, ഹിരണ്യഗർഭന്, അതായത് ഭഗവാന്റെ പൂർണ്ണ സ്വരൂപമായിട്ടുള്ള ആ ഭാവത്തില് യാതൊരു ഗുണങ്ങളും ഇല്ല. പക്ഷെ അതിൽ തന്നെ മൂന്ന് ഗുണങ്ങൾ മൂന്ന് ഭാവങ്ങളായിട്ട് സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഭാവങ്ങൾ, മൂന്ന് ഗുണങ്ങൾ കൂടിച്ചേർന്ന സമയത്ത് അനേകം ജീവജാലങ്ങൾ ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ ജീവജാലങ്ങളിലും ഈ മൂന്ന് ഗുണങ്ങളും ഉണ്ട്. സത്വഗുണമുണ്ട്, രജോ ഗുണമുണ്ട്, തമോ ഗുണമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഉത്ഭവിച്ചത് ഈ ഭാവത്തിലാണെന്നുണ്ടെങ്കിൽ തിരിച്ച് ഭഗവാനിലേക്ക് തന്നെ എത്തണം എന്നുണ്ടെങ്കിൽ എന്താണ് വേണ്ടത്? ഈ ഗുണങ്ങൾ ഇല്ലാണ്ടാവണം. അപ്പോൾ ഈ മൂന്ന് ഗുണങ്ങളും നശിച്ചു കഴിഞ്ഞാലാണ് വീണ്ടും ആ ഭഗവത് സ്വരൂപത്തിലേക്ക് ആ തന്മയീഭാവം വരണത്, അല്ലെങ്കിൽ ഒന്നായി ചേരണത് എന്നർത്ഥം. അപ്പോൾ ഈ മൂന്ന് ഗുണങ്ങൾ നമ്മളിലെല്ലാവരിലും ഉണ്ട് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് എങ്ങനെയാണ് ഈ മൂന്ന് ഗുണങ്ങളെ ഇല്ലാണ്ടാക്കുക? അപ്പൊ അതിൽ തന്നെ പറയണു സത്വഗുണം വർദ്ധിപ്പിച്ചു വരുത്തണം എന്നാണ് പറയുന്നത്. സത്വഗുണം വർദ്ധിക്കുന്ന സമയത്ത് രജോ ഗുണവും തമോ ഗുണവും ഇല്ലാണ്ടാവണം. സത്വഗുണം വർദ്ധിപ്പിച്ചു കൊണ്ടുവന്നാൽ മറ്റ് രണ്ട് ഗുണങ്ങളെ നശിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ രജോ ഗുണവും തമോ ഗുണവും ഇല്ലാണ്ടായി കഴിഞ്ഞാൽ സത്വഗുണം മാത്രം ശോഭിക്കണ ആ സന്ദർഭത്തിൽ പിന്നെ മെല്ലെ മെല്ലെ ഈ സത്വഗുണവും നശിപ്പിക്കുകയാണ് ചെയ്യണത്. ഭക്തി കൊണ്ട് തന്നെ അതിനെയും കൂടി ഇല്ലാണ്ടാക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ഈ മൂന്ന് ഗുണങ്ങളും ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നിർഗുണ ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ആ പരബ്രഹ്മവും താനും വേറെയല്ല, ആ ജീവാത്മാവ് പരമാത്മാവിലേക്ക് ലയിക്കുകയാണ് ചെയ്യണത്. അപ്പൊ ഇതാണ് മുക്തി എന്നർത്ഥം. അതാണ് ആദ്യത്തെ ശ്ലോകത്തിൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ താനും ഗുരുവായൂരപ്പനും, അതായത് ഗുരുവായൂരപ്പനും ഞാനും വേറെ വേറെയല്ല, ഒന്ന് തന്നെയാണ്. ആ ഒന്നായ ഭാവത്തിലേക്ക് എത്താൻ വേണ്ടി ഞാൻ ഇന്ന കാര്യമാണ് ചെയ്യാൻ ഉദ്ദേശിക്കണത് എന്ന് മേൽപ്പത്തൂര് പറയുകയാണ്.
എന്നാൽ ഈ സത്വഗുണം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണ സമയത്തും അത് നമ്മൾ വർദ്ധിപ്പിക്കാൻ, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കണ സമയത്തും ഈ രജോ ഗുണവും തമോ ഗുണവും നമ്മുടെ കർമ്മപ്രാരബ്ധം കാരണം ഒട്ടും വരാതിരിക്കില്ല. അങ്ങനെ കർമ്മപ്രാരബ്ധം കാരണം അത് വീണ്ടും നമ്മളെ ബാധിക്കാൻ തുടങ്ങുന്ന സമയത്ത് അതിൽ ഈ സത്വഗുണം, ആ ഭക്തി എന്നുള്ള ഭാവം ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ആ രജോ ഗുണവും തമോ ഗുണവും വർദ്ധിച്ചു വന്ന് വീണ്ടും ആ പ്രാപഞ്ചിക വിഷയത്തിൽ മനസ്സ് ചെന്ന് ഇതിൽ തന്നെ ഈ ചങ്ങലയിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത്, മുക്തി സാധിക്കണില്ല. അപ്പോൾ ആ സത്വഗുണം ഉണ്ടായി ഉണ്ട്, വർദ്ധിപ്പിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും അതിന് വേണ്ടതായിട്ടുള്ള മാധ്യമം എന്ന് പറയുന്നത് ഭക്തിയാണ്. വീണ്ടും ഭക്തിയുടെ ആ മഹാത്മ്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഈ ഭക്തി നമ്മൾ വർദ്ധിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഭക്തിയുടെ സ്ഥാനം എന്ന് പറയുന്നത് ഹൃദയത്തിലാണ്, മനസ്സിലാണ്. ഈ മനസ്സ് ഈ മൂന്ന് ഗുണങ്ങളുമായിട്ട് വളരെയധികം ബന്ധിച്ച് കിടക്കണതാണ്. മനസ്സ് ഈ മൂന്ന് ഗുണങ്ങള് മൂന്ന് ഗുണങ്ങളിലും അതേപോലെ ഈ മൂന്ന് ഗുണങ്ങളും മനസ്സിലും ഇവര് പരസ്പരം ഡിപ്പെൻഡന്റ് ആയിട്ടാണ് കിടക്കുന്നത്. അത് കാരണം തന്നെ നമ്മൾക്ക് ഭക്തി എന്നുള്ള ഒരു ആ ഭാവത്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണ സമയത്ത് മാത്രമേ നമുക്ക് ഈ രജോ ഗുണത്തിനെയും തമോ ഗുണത്തിനെയും പൂർണ്ണമായിട്ട് ഇല്ലാണ്ടാക്കിയിട്ട് സത്വഗുണം വർദ്ധിപ്പിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ അതിന് ഉപകരിക്കണ ഒരു മാധ്യമമാണ് ഭഗവത് ഭക്തി എന്ന് പറയുകയാണ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആ ഭക്തിയുടെ മഹാത്മ്യം ഒന്നും കൂടി എടുത്തു പറയുകയാണ്. അപ്പൊ കഴിഞ്ഞ രണ്ടു മൂന്ന് ദശകങ്ങളിലായിട്ട് തന്നെ നമ്മൾ കണ്ടതാണ്, എടുത്തെടുത്ത് പറയണ ഒരു കാര്യമാണ് ഈ ഭക്തിയുടെ മഹാത്മ്യം. ഇവിടെ വീണ്ടും പറയുകയാണ്, മനുഷ്യരെ പല രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരാ, പല രുചികളുള്ള താല്പര്യങ്ങളുള്ള ആൾക്കാരാ. അപ്പൊ അത് അതിനനുസരിച്ച് ഓരോ തരത്തിലെ കർമ്മയോഗങ്ങളും ഉണ്ട്. ആ കർമ്മയോഗം അനുഷ്ഠിക്കുന്ന സമയത്ത് അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് താല്പര്യത്തിനനുസരിച്ച് കർമ്മയോഗം അനുഷ്ഠിക്കുന്ന സമയത്ത് ശ്രേയസ് തീർച്ചയായിട്ടും കിട്ടും. പക്ഷെ അതിൽ നിന്ന് കിട്ടുന്ന ആനന്ദം താൽക്കാലികം മാത്രമാണെന്നാണ്, പൂർണ്ണ സ്വരൂപമായിട്ടുള്ള ആനന്ദമല്ല. കുറച്ചു കഴിഞ്ഞാൽ ആ ആനന്ദം അല്ലെങ്കിൽ ആ സുഖം ഇല്ലാണ്ടാവും. പരമസുഖത്തിന് വേണ്ടിയിട്ട്, പരമാനന്ദത്തിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് അവിടുന്ന് തന്നെ അവിടുത്തെ മിത്രമായിട്ടുള്ള ഉദ്ധവനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ guruvayurappa എന്നാ പറയണത്. എന്താ പറയണത്? ഈ ഒരു എന്താ പരമമായിട്ടുള്ള ആനന്ദം അത് അനുഭവിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കർമ്മയോഗത്തിൽ മുഴുകിയിട്ട് കാര്യമില്ല, അതിന് ഭക്തി തന്നെയാണ് ഏറ്റവും ശ്രേയസ്കരമായ മാർഗം. മാത്രമല്ല, ഈ പ്രപഞ്ചത്തിൽ മുഴുകി കിടക്കണ വിഷയസുഖങ്ങളിൽ എന്താ മുഴുകി കിടക്കണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭക്തിയെ പോലെ ആസ്വാദ്യകരമായിട്ടുള്ള ഒരു മാർഗം, ഭഗവാൻ ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട്, ഭഗവത് പ്രാപ്തിക്ക് വേണ്ടിയിട്ട് ഇത്രയധികം ആസ്വാദ്യകരമായിട്ടുള്ള ഒരു മാർഗം വേറെ ഇല്ല എന്നും കൂടി പറയുകയാണ്. അപ്പൊ ഇതേ ഭാവം, ഈ ഒരു കാര്യം തന്നെയാണ് ഭഗവാൻ ഹംസരൂപിയായിട്ട് വന്ന് ആ എന്താ സനകാദി മഹർഷിമാർക്ക് ഉപദേശിച്ചു കൊടുത്തത് എന്നും കൂടി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഏകാദശം എന്താ പതിമൂന്നാമത്തെ അധ്യായത്തിലെ ഭഗവാന്റെ ഹംസാവതാരം എന്താ വർണ്ണിക്കണ ഭാഗത്ത് ഈ സനകാദി മഹർഷിമാരോട് പറഞ്ഞു കൊടുക്കുന്നത് ഇതന്നെയാണ്. നമ്മുടെ മനസ്സ് ഈ ഗുണങ്ങളിൽ അധിഷ്ഠിതമായത് കാരണം നമ്മൾക്ക് മനസ്സിലെ ചഞ്ചലത വരുന്നത് കാരണം ഈ കർമ്മത്തിൽ തന്നെ വീണ്ടും ചെന്ന് പെടുകയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഭക്തി എന്നുള്ള മാർഗം, ആ എന്താ മനുഷ്യനെ ഏത് അവസ്ഥയിലായാലും ശരി, ഏത് കർമ്മ എന്താ മണ്ഡലത്തിലാണെന്നുണ്ടെങ്കിലും ഏത് തരത്തിലാണ് എന്താ ചിന്ത വരുന്നത് എന്നുണ്ടെങ്കിലും ആ ഭക്തിയിലൂടെ ആ ഹൃദയത്തിനെ ശുദ്ധീകരിക്കാൻ പറ്റുമെന്നും ആ ഭക്തിയിലൂടെ മാത്രമേ ആ സത്വഗുണത്തിനെ വർദ്ധിപ്പിച്ചിട്ട് പിന്നീട് ഈ സത്വഗുണത്തിനെയും കൂടി നശിപ്പിച്ച് ആ മുക്താവസ്ഥയിലേക്ക് എത്താൻ സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നെ പറയണു, ഈ ഭക്തി ഭക്തി വന്നു കഴിഞ്ഞാൽ പരമാനന്ദം ഉണ്ടാവുമെന്ന് നമ്മൾ പറഞ്ഞു. ആ ആനന്ദത്തിന്റെ സ്വരൂപം എങ്ങനെയാണെന്ന് പറയുകയാണ്. ഭക്തി നല്ലോണം ഹൃദയത്തിലെ തുളുമ്പണ ഒരു ഭക്തനാണെന്നുണ്ടെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം എല്ലാ അവസ്ഥയിലും സുഖം മാത്രമാണ് അനുഭവിക്കുന്നത് എന്നാണ്. അത് എപ്രകാരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളൊരു ജലാശയത്തിന്റെ ഉള്ളിൽ ഇറങ്ങി നിൽക്കുകയാണ് വിചാരിക്കുക. അപ്പൊ നമ്മുടെ ചുറ്റും ജലം മാത്രമാണ്, മുകളിലും താഴെയും എല്ലാ ദിശകളിലും ജലം മാത്രമാണ്. ഇതേപോലെ ഈ ഭക്തി നല്ലോണം ഹൃദയത്തിൽ വിളങ്ങണ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം സദാസമയവും ആനന്ദം, സുഖം മാത്രമേ ഉള്ളൂ എന്നാണ്. എല്ലാ അവസ്ഥയിലും സുഖം മാത്രമാണ്. എത്ര വലിയ ദുഃഖത്തിൽ കൊണ്ടിട്ടാലും ശരി, എത്ര വലിയ പ്രാരബ്ധം വന്നാലും ശരി, അതിനെയൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിലും ആ ഹൃദയം സുഖം മാത്രമേ അനുഭവിക്കുന്നുള്ളൂ, അതിൽ ചഞ്ചലത വരണില്ല എന്നാണ് പറയുന്നത്. അതാണ് ഭക്തിയുടെ മാഹാത്മ്യം. മറ്റുള്ള കർമ്മ യോഗങ്ങളെക്കാളും ശ്രേഷ്ഠത ഭക്തിക്കുണ്ട് എന്ന് പറയാൻ കാരണം ഇത് തന്നെയാണ്. മറ്റുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോഴും അതിൻ്റെ കൂടെ തന്നെ ദുഃഖവും അനുഭവിക്കേണ്ടി വരാം. പക്ഷെ ഇവിടെ ഭക്തി കാരണം ദുഃഖം വന്നാൽ പോലും ഹൃദയം സുഖം മാത്രമേ അനുഭവിക്കുന്നുള്ളൂ എന്നാണ് പറയുന്നത്. ഇങ്ങനെ ആ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ഭക്തൻ, ഉത്തമനായിട്ടുള്ള ഒരു ഭക്തൻ, അവൻ യാതൊരു എന്താ മോഹങ്ങളും ആ ഭക്തന് ഇല്ല എന്നാണ്. കാരണം ആദ്യമേ തന്നെ ആനന്ദം അനുഭവിക്കുന്നവനാണ്. അത് കാരണം തന്നെ ഇന്ദ്രലോകം വേണമെന്നോ സത്യലോകം ബ്രഹ്മലോകത്ത് എത്തിച്ചേരണമെന്നോ ഇങ്ങനെയുള്ള ആഗ്രഹമൊന്നും ഈ ഭക്തനെ സംബന്ധിച്ചില്ല. യോഗസിദ്ധികൾ വരണമെന്നോ അല്ല. ഇനി ഇങ്ങനെയുള്ള ഒരു ഭക്തന് യാതൊരു പരിശ്രമവും കൂടാതെ സ്വതവേ തന്നെ മുക്തി കയ്യിലേക്ക് കിട്ടും. ആ മുക്തി പോലും വേണം എന്നവൻ ആഗ്രഹിക്കണില്ല, വൈകുണ്ഠത്തിൽ എത്തിച്ചേരണം എന്ന് ആഗ്രഹിക്കണില്ല. ആ ഭക്തി, ആ ആനന്ദാവസ്ഥ, അതിലിങ്ങനെ മുഴുകി നിൽക്കണം എന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ ആ ഭക്തൻ എന്നാണ് പറയുന്നത്. പിന്നെ പറയുകയാണ്, ഇങ്ങനെ പരിശ്രമിക്കണ ഒരു ഭക്തൻ, ഈ ഒരു തലത്തിലേക്ക് എത്താൻ ആഗ്രഹിക്കണ ഒരു ഭക്തൻ ആ ഭക്തി വർദ്ധിപ്പിച്ചു കൊണ്ടുവരുന്ന സമയത്തും തീർച്ചയായിട്ടും വിഘ്നങ്ങൾ ഉണ്ടാവും എന്നാണ്. എങ്ങനെയാണ് വിഘ്നം ഉണ്ടാവുക? ഇന്ദ്രിയങ്ങളെ എന്താ വീണ്ടും വശീകരിക്കാൻ വേണ്ടിയിട്ട് വിഷയസുഖങ്ങളിലേക്ക് മനസ്സ് ചെല്ലും. അങ്ങനെ മനസ്സ് ചെല്ലണ സമയത്ത് പക്ഷെ ഭക്തി വർദ്ധിപ്പിക്കാനാണ് ശ്രമിക്കണമെന്നുണ്ടെങ്കിൽ യാതൊരു സംശയവുമില്ല, ഭക്തി തന്നെ വിജയിക്കും എന്നാണ്. ഒരു യുദ്ധം തന്നെ ഉണ്ടാവും എന്നാണ് പറയണത്. വിഷയങ്ങൾ നമ്മളെ നമ്മുടെ മനസ്സിനെ വശീകരിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഭക്തിയെ നമ്മൾ വർദ്ധിപ്പിക്കാൻ ശ്രമം നടത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭക്തി തന്നെയാണ് ജയിക്കുക. കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ ഒരു ഉപമയായിട്ട് പറയണത് കത്തിജ്വലിക്കണ ഒരു അഗ്നി, ആ അഗ്നിയിലേക്ക് നമ്മൾ എത്ര വിറക് കൊണ്ടിട്ടാലും ശരി ആ വിറകൊക്കെ ആ അഗ്നി ദഹിപ്പിച്ചിരിക്കും.
ഇതേ ഭാവത്തില് ആ ഭക്തി എന്നുള്ള അഗ്നി, ആ ജ്ഞാനാഗ്നി നമ്മുടെ ഹൃദയത്തിൽ വിളങ്ങണുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ എത്ര നമ്മുടെ മനസ്സ് ഇന്ദ്രിയങ്ങള് വിഷയങ്ങളിലേക്ക് ചെന്നാലും അതിനെയൊക്കെ ദഹിപ്പിക്കാനുള്ള ആ ഒരു ശക്തി ഈ ഭക്തിക്കുണ്ട് എന്നാണ് പറയുന്നത്. അത് കാരണം തന്നെ ഭഗവാനില് മനസ്സുറയ്ക്കാൻ ആ ഭക്തി മാത്രമേ വേണ്ടുള്ളൂ എന്ന് വീണ്ടും സൂചിപ്പിക്കുകയാണ്. അതിനുശേഷം പറയുകയാണ് എന്തുകൊണ്ട് ഭക്തി, വീണ്ടും പറയുകയാണ് ജ്ഞാനം, അറിവ്, കർമ്മയോഗം, സാംഖ്യയോഗം ഈ കാര്യങ്ങളൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഭക്തിക്കുള്ള ഒരു മേന്മ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിത്തത്തിനെ ശുദ്ധീകരിക്കണു എന്നാണ് പറയുന്നത്. അപ്പോൾ ചിത്തത്തിന് അലിവുണ്ടാവണം, മനസ്സിന് അലിവുണ്ടാവണം. എങ്ങനെയാണത് അറിയാൻ സാധിക്കുക മനസ്സിന് അലിവുണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന്? അത് വളരെ എളുപ്പമാണെന്നാണ് മേൽപ്പത്തൂര് പറയുന്നത്. നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്നും വേണ്ട, ആ ഭഗവാന്റെ കീർത്തനങ്ങള്, ഭഗവത് കഥകള് കേൾക്കണ സമയത്ത് നമ്മൾക്ക് ആനന്ദം അനുഭവപ്പെടുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി എന്നാണ്. നമ്മുടെ ദേഹത്തെ മുഴുവൻ രോമാഞ്ചം അനുഭവപ്പെടും അല്ലെ, ആനന്ദ അശ്രുക്കള് നമ്മുടെ കണ്ണിൽ നിന്ന് ഒഴുകും എന്നാണ് പറയുന്നത്. അങ്ങനെ ആ ആനന്ദ അവസ്ഥ അത് ഹൃദയത്തിൽ മാത്രമല്ല ശരീരത്തിലും കൂടി അനുഭവിക്കാൻ പാകത്തിനാവും ചിത്തം ശുദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പൊ അത് എങ്ങനെ ശുദ്ധീകരിക്കും എന്നുള്ള ചോദ്യം വരുമ്പോഴാണ് പറയണത് എങ്ങനെയാണ് അഞ്ജനം. അഞ്ജനം കൺമഷി ഇന്ന് നമ്മൾ അലങ്കാരത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിലും സത്യത്തില് പണ്ട് കാലത്ത് മരുന്നായിട്ടും ഈ കൺമഷി ഉപയോഗിക്കും. അതായത് കണ്ണിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് അഞ്ജനം ഉപയോഗിക്കുന്നത് എന്നാണ് പറയുക. അഞ്ജനം എപ്രകാരമാണോ നേത്രത്തിനെ, കണ്ണിനെ ശുദ്ധീകരിക്കുന്നത്, ഇതേപോലെ ഭഗവത് കഥകളാകുന്ന ആ അഞ്ജനം അതാണ് നമ്മുടെ ഹൃദയത്തിനെ ശുദ്ധീകരിക്കണമെന്നാ പറയുന്നത്. അപ്പോൾ ഹൃദയം എത്ര കലുഷമാണെന്നുണ്ടെങ്കിലും ഭഗവത് കഥകൾ കേൾക്കണ സമയത്ത് മെല്ലെ മെല്ലെ അതിൽ പരിവർത്തനം വരും എന്നാണ് പറയുന്നത്. അങ്ങനെ വന്ന് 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 ആ മനസ്സ് ഭഗവാനിൽ ഉറയ്ക്കണ സമയത്ത് നമുക്ക് അനുഭവപ്പെടും. നേരത്തെ പറഞ്ഞ ഈ ലക്ഷണങ്ങളൊക്കെ കാണാൻ തുടങ്ങും. ആ ഭഗവത് കഥകൾ, ഭഗവാനെ കുറിച്ചുള്ള ആ സ്മരണ വരുമ്പോഴേക്കും തന്നെ നമ്മുടെ ആ ശരീരത്തിൽ ആ രോമാഞ്ചം വരികയും അതേപോലെ തന്നെ കണ്ണിൽ നിന്ന് ആനന്ദാശ്രു ഒഴുകും. ഭക്തി എന്നുള്ളത് ആ ഹൃദയത്തിൽ നല്ലോണം തുളുമ്പി നിൽക്കും എന്നാണ് പറയുന്നത്. അതാണ് ചിത്തശുദ്ധി മനസ്സിലാക്കാനുള്ള ലക്ഷണമായിട്ട് പറയുന്നത്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കണ ആ അഞ്ജനം, സിദ്ധാഞ്ജനം എന്ന് പറയുന്നത് ഭഗവത് കഥകൾ തന്നെയാണ്. അത് ശ്രവിക്കും തോറും നമുക്ക് ഈ ചിത്തശുദ്ധി വർദ്ധിച്ച് വർദ്ധിച്ച് വരും എന്നാണ് പറയുന്നത്. ഈ ചിത്തശുദ്ധി ഇല്ലാതെ കണ്ട് മറ്റുള്ള തപസ്സും ജ്ഞാനവും അറിവും എന്താ സാംഖ്യവും ഈ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടും യാതൊരു കാര്യവുമില്ല. ഈ അലിവ് എന്നുള്ളതാണ് ഒരു ഭക്തന്റെ ഏറ്റവും നല്ല ലക്ഷണം, ശ്രേഷ്ഠമായിട്ടുള്ള ലക്ഷണം എന്ന് പറയും കൂടി ചെയ്യാണ്. പിന്നെയാണ് ധ്യാനയോഗത്തിലേക്ക് കടക്കുന്നത്. ഈ ദശകത്തിന്റെ പ്രധാന വിഷയമായിട്ട് പറയണ ധ്യാനയോഗത്തിലേക്ക് പിന്നെയാണ് കടക്കുന്നത്. അപ്പൊ ധ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഷ്ടാംഗ യോഗത്തിലെ ഒന്നാണ്. അഷ്ടാംഗ യോഗത്തിനെ കുറിച്ച് മേൽപ്പത്തൂര് തന്നെ നാരായണീയത്തിലെ നാലാമത്തെ ദശകത്തില് നമുക്ക് വിസ്തരിച്ച് പറഞ്ഞു തരുന്നുണ്ട്.
അഷ്ടാംഗ യോഗം അതിൽ ആദ്യം വരുന്നത് യമം നിയമം. ഇത് ചിത്തശുദ്ധിക്ക് വേണ്ടിയിട്ടാണ്. ഈ ചിത്തശുദ്ധി എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളത് കഴിഞ്ഞ ശ്ലോകത്തിൽ ആദ്യം പറഞ്ഞു വെച്ചു അല്ലെ? ഇപ്പൊ പറഞ്ഞ ആ ശ്ലോകത്തിൽ അത് ആദ്യം പറഞ്ഞു വെച്ചു. ചിത്തശുദ്ധി ഭഗവത് കഥകൾ ശ്രവിച്ചും കൊണ്ടാണ് നമുക്ക് വളരെ അനായാസേന എന്താ നേടിയെടുക്കാം എന്ന് ആദ്യം പറഞ്ഞു. അങ്ങനെ യമവും നിയമവും കഴിഞ്ഞാൽ പിന്നെ ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ഈ മൂന്ന് ഭാവങ്ങളിലൂടെ ധ്യാനത്തിലേക്ക് എത്തിച്ചേരാം. അപ്പൊ ഈ ആസനം എന്ന് ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചാൽ നമ്മുടെ ശിരസ്, ദേഹം, കഴുത്ത് ഇത് മൂന്നും നേരെ നിൽക്കണം, വളയാൻ പാടില്ല. അങ്ങനെ നമുക്ക് കുറച്ചു നേരം സുഖമായിട്ട് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റണ ഏതെങ്കിലും ഒരു ആസനം നമ്മൾ തിരഞ്ഞെടുക്കുക. ആ ആസനത്തിൽ ഇരിക്കുക. ഇരുന്നും കൊണ്ട് കണ്ണ് പൂർണ്ണമായിട്ടും തുറക്കാനും പാടില്ല, അടയ്ക്കാനും പാടില്ല. ചെറുതായി തുറന്നും കൊണ്ട് ഈ കണ്ണിന് നമ്മൾ എവിടെയാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്ന് വെച്ചാൽ മൂക്കിന്റെ അറ്റത്തായും കൊണ്ട് അവിടെ നമ്മുടെ കൺ കണ്ണിന്റെ കാഴ്ച അവിടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചും കൊണ്ട് നമ്മൾ മെല്ലെ മെല്ലെ പ്രാണായാമം ചെയ്തിട്ട് ആ പ്രാണനെ ജയിക്കണം എന്നാണ് പറയുന്നത്. പ്രാണായാമം എന്ന് പറഞ്ഞാൽ മൂന്ന് ഭാഗങ്ങളായിട്ട് പറയും: പൂരകം, കുംഭകം, രേചകം. ഒരു മൂക്കിലൂടെ ആ വായുവിനെ അകത്തേക്ക് എടുക്കുന്നത് പൂരകം, ആ ഉള്ളിലേക്ക് എടുത്ത വായുവിനെ അകത്ത് തന്നെ പിടിച്ചു നിർത്തുന്നത് കുംഭകം, മറ്റേ മൂക്കിലൂടെ ഈ വായുവിനെ പുറത്തേക്ക് തള്ളണത് അത് രേചകം. ഇങ്ങനെ മൂന്ന് ഭാവമായിട്ടാണ് പറയുക. ഇത് നമ്മൾ ഒരു ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് ഭംഗിയായിട്ട് പരിശീലിച്ച് വന്നു എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള നാഡികൾ മുഴുവൻ ശുദ്ധീകരിക്കപ്പെടും. നാഡീശോധന പ്രാണായാമം എന്നൊക്കെയാണ് പറയുക. അപ്പൊ ഈ നാഡികൾ മുഴുവൻ ശുദ്ധീകരിക്കപ്പെടും, ഒരുവിധം അസുഖങ്ങളൊന്നും നമുക്ക് വരില്ല. ഇത് നിരന്തരമായിട്ട് കുട്ടിക്കാലം മുതൽ അഭ്യസിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അഭ്യസിച്ചു വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ പ്രാണായാമം നമ്മൾ മെല്ലെ മെല്ലെ അഭ്യസിച്ചു വന്നു കഴിഞ്ഞാൽ മനസ്സ് ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് നിർത്താൻ നമുക്ക് സാധിക്കും. ഇപ്പൊ നമ്മൾ ധ്യാനം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് പ്രശ്നം എന്താന്ന് വെച്ചാൽ മനസ്സ് അവിടെ ഇവിടെ ഇങ്ങനെ പോയോണ്ടിരിക്കും. ഒരു സ്ഥലത്ത് തുടങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും പിന്നെ അവസാനിപ്പിക്കുമ്പോഴേക്കും പല സ്ഥലത്തും സഞ്ചരിച്ച് വന്നിട്ടുണ്ടാവും ഈ മനസ്സ്. അപ്പൊ അതിനെ ഒരു സ്ഥാന സ്ഥാനത്ത് നമുക്ക് എന്താ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റണില്ല, ഫോക്കസ് ചെയ്യാൻ പറ്റണില്ല, അതാണ് പ്രശ്നം വരുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ആദ്യത്തെ ഈ ഘടകങ്ങൾ പറഞ്ഞത്. പ്രാണായാമം ചെയ്ത് പരിശീലിച്ചു കഴിഞ്ഞാൽ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ഈ മനസ്സിനെ ഒരു സ്ഥാനത്ത് നിർത്താൻ നമുക്ക് സാധിക്കും. അങ്ങനെ നിർത്താൻ പഠിച്ചു കഴിഞ്ഞാൽ ആദ്യം പിന്നെ നമ്മുടെ ഹൃദയകമലം ഉണർത്തണം എന്നാണ് പറയുന്നത്. ധ്യാനിക്കുന്നത് ഭഗവാന്റെ സ്വരൂപമാണ്. ഭഗവാന്റെ സ്വരൂപം എവിടെയാണ്? നമ്മുടെ ഹൃദയത്തിൽ തന്നെയാണ്. നമ്മുടെ ഹൃദയം, നമ്മുടെ ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം. അതിൽ ഹൃദയത്തിലാണ്, ഹൃദയകമലത്തിലാണ് ഭഗവാൻ വസിക്കുന്നത്. ഈ ഹൃദയകമലം നമ്മൾ പ്രാണായാമം ചെയ്തു തുടങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ ആദ്യം ഈ പരിശീലനം തുടങ്ങുന്ന സമയത്ത് അത് അധോമുഖമായിട്ടാണ് ഇരിക്കുന്നത്. ഇതിനെ എന്താ ഊർധ്വമുഖമാക്കിയും കൊണ്ട് മെല്ലെ മെല്ലെ വിടർത്തി കൊണ്ടുവന്നിട്ട് അതിൻ്റെ കർണികയിൽ ആ മധ്യഭാഗത്തായും കൊണ്ട് ആദ്യം സൂര്യമണ്ഡലം കാണണം സങ്കല്പശക്തിയുണ്ട്. സൂര്യമണ്ഡലത്തിന്റെ മുകളിലായിട്ട് ചന്ദ്രമണ്ഡലം കാണണം, അതിന്റെ മുകളിലായിട്ട് അഗ്നിമണ്ഡലം. ഈ അഗ്നിമണ്ഡലത്തിന്റെ നടുക്കായിട്ടാണ് ഭഗവാന്റെ സ്വരൂപം.
ആ എന്താ ശ്യാമള കോമള സ്വരൂപനായിട്ടുള്ള ആ ഭഗവാനെ നമ്മൾ നന്നായിട്ട് കണ്ടും കൊണ്ട് ആ ഭാവത്തിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ഇപ്രകാരമാണ് ഈ ഹൃദയ കമലത്തിനെ വിടർത്തി കൊണ്ടുവന്നുകൊണ്ട് ഭഗവാനെ ധ്യാനിക്കേണ്ടത് എന്നാണ് പറയുന്നത്. ഇനി ഭഗവാനെ ധ്യാനിക്കാനുള്ള സ്വരൂപം പറയുമ്പോഴാണ് ആ കേശാദിപാദം പാദാദികേശം അല്ലെ, ഭഗവാന്റെ ആ ശിരസ് തൊട്ട് തുടങ്ങി ആ ഭഗവാന്റെ ചുരുണ്ട് കറുത്തിട്ടുള്ള ആ തലമുടി, പിന്നെ നെറ്റിത്തടം, നെറ്റിത്തടത്തിലുള്ള ഗോപിക്കുറി, കണ്ണുകളിലേക്ക് വന്നാൽ ആ വിടർന്നു നിൽക്കണ താമര കണ്ണുകള് അല്ലെ, ഭഗവാന്റെ കവിൾത്തടം, നാസിക, പിന്നെ ആ അതിസുന്ദര മന്ദഹാസം പൊഴിയണ ആ പുഞ്ചിരി, ചുണ്ടുകള് അല്ലെ, അത് കഴിഞ്ഞിട്ട് ഈ എന്താ കർണങ്ങളിലുള്ള കുണ്ടലങ്ങള്, അതേപോലെ എന്താ വക്ത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കഴുത്ത് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ചൂടിയിട്ടുള്ള കൗസ്തുഭരത്നം, അതേപോലെ അനേകം മാലകൾ അല്ലെ, വനമാല മുതലായിട്ടുള്ള മാല്യങ്ങള്, ഭഗവാന്റെ രണ്ട് കൈകള്, അതേപോലെ വക്ഷസ്, മാറിടം, അവിടെ വിളങ്ങണ ശ്രീവത്സം എന്നുള്ള ചിഹ്നം, ഭഗവാന്റെ ഉദരം, പിന്നീട് ഭഗവാൻ ഉടുത്തിട്ടുള്ള ആ മഞ്ഞപ്പട്ടുടയാട അല്ലെ, പീതാംബരം, പീതാംബരപ്പട്ട്, അതിൻ്റെ മുകളിൽ അണിഞ്ഞിട്ടുള്ള അരഞ്ഞാണം അല്ലെ, പിന്നെ താഴെ വന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ തുടകള്, മുട്ടുകള്, പിന്നെ ആ ഭഗവാന്റെ ഏറ്റവും അധികം ഭക്തന്മാര് ആഗ്രഹിക്കുന്ന ആ പാദകമലങ്ങള്. ഇങ്ങനെ ആ പാദത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും മുകളിലേക്ക് പാദാദികേശം. ഇങ്ങനെ കേശാദിപാദം പാദാദികേശം ഭഗവാനെ നല്ലോണം ധ്യാനിക്കുക. അങ്ങനെ ധ്യാനിച്ച് മെല്ലെ മെല്ലെ നമ്മൾ അങ്ങനെ പരിശീലിച്ചു കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള വിഷയങ്ങളിലേക്ക് ഈ മനസ്സ് പോവാതിരിക്കും. നമ്മൾ ധ്യാനിക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ മനസ്സ് ഒരു സ്ഥലത്ത് നിൽക്കണില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അപ്പൊ ആ പ്രശ്നം ഇങ്ങനെ ഭഗവാന്റെ ആ സ്വരൂപം കേശാദിപാദം പാദാദികേശം ധ്യാനിച്ചു വന്നു കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ ആ ബുദ്ധിക്ക് ഉത്സാഹം കൂടും, ബുദ്ധി ഉറയ്ക്കാൻ തുടങ്ങും, ഭഗവത് രൂപത്തിൽ തന്നെ ഉറയ്ക്കാൻ തുടങ്ങും. ഇങ്ങനെ നന്നായിട്ട് ഉറച്ചു എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പൂർണ്ണമായിട്ടുള്ള സ്വരൂപം ദേഹം മുഴുവൻ ധ്യാനിക്കുന്നതിന് പകരം ഭഗവാന്റെ മുഖത്തിലേക്ക് അങ്ങോട്ട് കൊണ്ടുവരിക ശ്രദ്ധയെ. വീണ്ടും നെറ്റി തൊട്ടിട്ട് ആ പുഞ്ചിരി വരെ വീണ്ടും ആ ധ്യാനിച്ചു കൊണ്ടുവന്ന് കൊണ്ടുവന്ന് മെല്ലെ മെല്ലെ അതിലും നന്നായി ഉറച്ചു ബുദ്ധി എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവസാനം മന്ദഹാസത്തിലേക്ക് വരാം എന്നാണ്. ആ ഭഗവാന്റെ അതിസുന്ദര മന്ദഹാസം, പുഞ്ചിരി, ഈ ലോകത്തിനെ മുഴുവൻ മയക്കണ ആ പുഞ്ചിരിയാണ് അല്ലെ. ആ പുഞ്ചിരിയിൽ തന്നെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ ആ സച്ചിദാനന്ദ ബ്രഹ്മം അത് വേറെയല്ല എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബോധ്യം ഉണ്ടാവണു. അങ്ങനെയാണ് ആ സത്വഗുണം വർദ്ധിച്ച് അവിടെ നശിച്ചുകൊണ്ട് നമ്മൾ ആ നിർഗുണഭാവത്തിലേക്ക് ഈ ധ്യാനത്തിലൂടെ മാത്രം എത്തിച്ചേരാൻ പറ്റും എന്നാണ് പറയുന്നത്. അങ്ങനെ സമാധി എന്നുള്ള ഭാവം ഏറ്റവും അവസാനത്തെ എട്ടാമത്തെ അംഗമായിട്ടുള്ള സമാധിയിലേക്ക് എത്തിച്ചേരുകയാണ്. ഇങ്ങനെയാണ് ധ്യാനത്തിലൂടെ അല്ലെങ്കിൽ അഷ്ടാംഗ യോഗത്തിലൂടെ സമാധിയിലേക്ക് എത്തിച്ചേരുന്നത്. ഇങ്ങനെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഈ അഷ്ടാംഗ യോഗം യോഗാഭ്യാസമൊക്കെ ഇങ്ങനെ പരിശീലിച്ചു കഴിഞ്ഞാൽ എന്താണ് ഗുണം എന്ന് വെച്ചാൽ മേൽപ്പത്തൂര് പറയുകയാണ്, ഇങ്ങനെ ചെയ്യണ സമയത്ത് നമുക്ക് അനേകം സിദ്ധികൾ വന്നു ചേരും എന്നാണ് പറയുന്നത്. ഇപ്പോൾ അണിമ മുതലായിട്ടുള്ള എട്ട് സിദ്ധികളെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ദൂരശ്രവണം, ദൂരദർശനം മുതലായിട്ടുള്ള മറ്റ് പത്ത് സിദ്ധികളും കൂടി ഉണ്ട്. അങ്ങനെ പതിനെട്ട് സിദ്ധികൾ ഉണ്ട് എന്നാണ്. അപ്പൊ സിദ്ധികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ എന്താ സാധാരണ മനുഷ്യർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള യോഗസിദ്ധികൾ. അപ്പൊ അണിമ എന്ന് പറഞ്ഞാൽ അണിമ മുതലുള്ള എട്ട് സിദ്ധികളെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പൊ നമ്മുടെ ദേഹം നമുക്ക് ആഗ്രഹിക്കണ പോലെ ചുരുക്കാം, വർദ്ധിപ്പിക്കാം അല്ലെ. അതേപോലെ നമ്മൾ വിചാരിക്കുന്ന സ്ഥാനത്ത് നമുക്ക് ദേഹം അനക്കാതെ തന്നെ എത്തിച്ചേരാം. അതേപോലെ പരകായ പ്രവേശം, ദൂരത്ത് നടക്കണ കാര്യങ്ങൾ ഇവിടെ നിന്നും കൊണ്ട് തന്നെ ശ്രവിക്കാം. ഇങ്ങനെ അനേകം സിദ്ധികൾ സാധാരണഗതിക്ക് ചെയ്യാൻ പറ്റാത്തതാണ്. പക്ഷേ ഈ യോഗാഭ്യാസം കൊണ്ടും അഷ്ടയോഗ രീതിയിൽ അഷ്ടാംഗ യോഗത്തിലൂടെ ഈ ഭാവത്തിൽ നമുക്ക് ദേഹത്തിനെ മനസ്സിനെയും ജയിച്ചും കൊണ്ട് ഈ സിദ്ധികളെ നമുക്ക് സാധിപ്പിച്ചെടുക്കാൻ പറ്റും എന്നാണ് മേൽപ്പത്തൂര് പറയുന്നത്. അത് അനായാസേന വന്നു ചേരുന്നതാണ്. നമ്മൾ അഷ്ടാംഗ യോഗത്തിലൂടെ ധ്യാനത്തിലൂടെ ഈ പറഞ്ഞ രീതിയിൽ ഭഗവാനെ ധ്യാനിച്ചു വന്ന് ആ സമാധിയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഇതൊന്നും പരിശ്രമം കൂടാതെ തന്നെ ഈ പതിനെട്ട് സിദ്ധികളും നമ്മുടെ ആ എന്താ കൈ കൈവള്ളയിൽ ഇരിക്കും എന്നാണ് പറയുന്നത്. അതായത് വന്നു ചേരും നമുക്ക് ഈ പതിനെട്ട് സിദ്ധികളും. അപ്പൊ ഈ പതിനെട്ട് സിദ്ധികളും വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മനസ്സ് ഭ്രമിക്കും അല്ലെ. അപ്പൊ നമുക്കിങ്ങനെ എന്താ ഇഷ്ടത്തിന് നമ്മുടെ ദേഹം ചുരുക്കാനും വർദ്ധിപ്പിക്കാനും അല്ലെ അങ്ങനെയൊക്കെ സാധിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണ് ഇപ്പൊ അത് വേണ്ടാത്തത്? എല്ലാവർക്കും ആഗ്രഹം ഇങ്ങനെ അസാധാരണമായിട്ടുള്ള സിദ്ധികൾ ഉണ്ടാവണം എന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ ആ സിദ്ധികളിലേക്കൊന്നും എൻ്റെ മനസ്സ് ഭ്രമിക്കരുതേ എന്നാണ് മേൽപ്പത്തൂര് പറയുന്നത്. കാരണം ഈ സിദ്ധികളൊക്കെ വന്നു ചേർന്നാലും ഇതൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ താൽക്കാലികമായിട്ട് മാത്രം സുഖം തരണതാണ്, ആത്യന്തികമായിട്ടുള്ള സുഖം തരണതല്ല. ആത്യന്തികമായിട്ടുള്ള ആനന്ദം, സുഖം, അതാണ് എൻ്റെ ലക്ഷ്യം മേൽപ്പത്തൂര് പറയുകയാണ്. അപ്പൊ അത് കാരണം തന്നെ ഇതിനെയൊക്കെ മാനിക്കുക എന്നല്ലാതെ ഇതിലൊന്നും എൻ്റെ മനസ്സ് ഭ്രമിക്കരുതേ guruvayurappa. കാരണം അവിടുത്തേടെ പാദത്തിലെത്താൻ ഇതൊക്കെ വിളമ്പാണ്, താമസം വരുത്തുന്നതാണ്. അപ്പോൾ എൻ്റെ മനസ്സ് ഈ പറഞ്ഞ സിദ്ധികളിലൊന്നും ഭ്രമിക്കാൻ ഇടവരരുതേ, എൻ്റെ മനസ്സ് അവിടുത്തേടെ പാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കണേ, എൻ്റെ രോഗങ്ങൾ താപങ്ങളെല്ലാം നീക്കിത്തരണേ guruvayurappa എന്ന് പറഞ്ഞിട്ടാണ് ഈ ദശകം സമർപ്പിക്കുന്നത്. അപ്പൊ ഈ ദശകത്തിലും അതേ ആദ്യം എപ്രകാരമാണ് ജീവാത്മാവ് പരമാത്മാവിൽ നിന്ന് വിഭിന്നമായിട്ട് നിൽക്കുന്നത് എന്നും ഈ പരമാത്മാവിലേക്ക് തന്നെ ലയിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, ആ മൂന്ന് ഗുണങ്ങളെ ഇല്ലാണ്ടാക്കുക എന്നുള്ളതാണ് വേണ്ടതെന്നും ആദ്യം പറഞ്ഞു. അതിനുശേഷം എപ്രകാരമാണ് ഇതിന് ഭക്തി ഉപയോഗപ്രദമാവണത്, അല്ലെങ്കിൽ ഭക്തിയിലൂടെ എങ്ങനെയാണ് അനായാസേന ഇത് സാധിക്കുന്നത്, ഭക്തിയുടെ മഹാത്മ്യം എന്താണെന്ന് വീണ്ടും എടുത്തു കാണിച്ചു. അതിനുശേഷം ധ്യാനയോഗത്തിലൂടെ എപ്രകാരമാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടതെന്നും അഷ്ടാംഗ യോഗത്തിലൂടെ എങ്ങനെയാണ് സിദ്ധികൾ കൈവരണതെന്നും ഈ സിദ്ധികൾ കൈവന്നു കഴിഞ്ഞാലും അതിൽ മനസ്സ് ഭ്രമിക്കാതെ ഭഗവാനിൽ തന്നെ മനസ്സ് ഉറയ്ക്കണേന്നും, കാരണം താൽക്കാലികമായിട്ടുള്ളത് അല്ല, എനിക്ക് ആത്യന്തികമായിട്ടുള്ള ആനന്ദം സുഖമാണ് ആഗ്രഹം, അതുകൊണ്ട് തന്നെ അതിലൊന്നും മനസ്സ് ഭ്രമിക്കാതെ അവിടുത്തേടെ പാദത്തിൽ തന്നെ മനസ്സുറയ്ക്കണേന്നും ആഗ്രഹിച്ചും കൊണ്ടാണ് മേൽപ്പത്തൂര് ഈ ദശകം സമർപ്പിക്കുന്നത്. ഈ ദശകോതെ ഭഗവാന്റെ കാൽക്കല് വിനയപൂർവം ചൊല്ലി സമർപ്പിക്കാൻ ശ്രമിക്കാം. ഹരേ.
ആദൗ ഹൈരണ്യഗർഭിം തനുമവികലജീവാത്മികാമാസ്ഥിതസ്ത്വം ജീവത്വം പ്രാപ്യ മായാ ഗുണഗണഖചിതോ വർത്തസേ വിശ്വയോനി. തത്രോദ്വൃദ്ധേന സത്വേന തു ഗുണയുഗളം ഭക്തിഭാവം ഗതേന ഛിത്വാ സത്വം ച ഹിത്വാ പുനരനുപഹിതോ വർത്തിതാ ഹേ ത്വമേവ. സത്വോന്മേഷാത് കദാചിത് ഖലു വിഷയരസേ ദോഷബോധേ അപി ഭൂമൻ ഭൂയോപ്യേഷു പ്രവൃത്തിഃ സതമസി രജസി പ്രോദ്ധതേ ദുർനിവാരാ. ചിത്തം താവദ്ഗുണാശഗ്രഥിതമിഹ മിഥസ്താനി സർവാണി രോദ്ധും തുര്യേ ത്വയ്യേകഭക്തിഃ ശരണമിതി ഭവാൻ ഹംസരൂപീ ന്യഗാദീ. സന്ധിശ്രേയാംസി ഭൂയാംസ്യപി രുചിഭിദയാ കർമ്മിണാം നിർമ്മിതാനി ക്ഷുദ്രാനന്ദാശ സാന്താ ബഹുവിധഗതയഃ krishna തേഭ്യോ ഭവേയു. ത്വം ചാചഖ്യാതസഖ്യേ നനു മഹിതതമാം ശ്രേയസാം ഭക്തിമേകാം ത്വദ്ഭക്ത്യാനന്ദതുല്യഃ ഖലു വിഷയജുഷാം സമ്മതഃ കേന വാ സ്യാത്. ത്വദ്ഭക്ത്യാ തുഷ്ടബുദ്ധേ സുഖമിഹ ചരതോ വിച്യുതാശസ്യ ചാശാ സർവാസ്യുഃ സൗഖ്യമയ്യ സലിലകുഹരഗസ്യേവ തോയൈകമയ്യ. സോയം ഖൽവിന്ദ്രലോകം കമലജഭവനം യോഗസിദ്ധീശ ഹൃദ്യാ നാകാംക്ഷത്യേതദാസ്താം സ്വയമനുപതിതേ മോക്ഷസൗഖ്യപ്യനീഹ. ത്വദ്ഭക്തോ ബാധ്യമാനോऽപി ച വിഷയരസൈരിന്ദ്രിയാശാന്തിഹേതോ ഭക്ത്യൈവാക്രമ്യമാണൈ പുനരപി ഖലു തൈർദുർബലൈർനാഭിജയ്യ. സപ്താർച്ചിർദീപിതാർച്ചിർദഹതി കില യഥാ ഭൂരിദാരുപ്രപഞ്ചം ത്വദ്ഭക്ത്യോഘേ തഥൈവ പ്രദഹതി ദുരിതം ദുർമദക്വേന്ദ്രിയാണാം. ചിത്താർദ്രീഭാവമുച്ചൈർവപുഷി ച പുളകം ഹർഷബാഷ്പം ച ഹിത്വാ ചിത്തം ശുദ്ധ്യേത് കഥം വാ കിമു ബഹുതപസാ വിദ്യയാ വീതഭക്തേ. ത്വദ്ഗാഥാസ്വാദസിദ്ധാഞ്ജന സതതമരീമൃജ്യമാനോऽയമാത്മാ ചക്ഷുർവത്തത്വസൂക്ഷ്മം ഭജതി ന തു തഥാഭ്യസ്തയാ തർക്കകോട്യാം.
ധ്യാനം തേ ശീലയേയം സമതനു സുഖബദ്ധാസനോ നാസികാഗ്രന്യസ്താക്ഷ പൂരകാദ്യേർജിതപവനപഥ ക്ഷിപ്തപദ്മം ച ഹിത്വാ ഊർധ്വാഗ്രം ഭാവയിത്വാ രവിവിധുശിഖിന സംവിചിന്യോപരിഷ്ടാത് തത്രസ്ഥം ഭാവയേ ത്വാം സജലജലധരശ്യാമളം കോമളാംഗം. ആനീലശ്ലക്ഷ്ണകേശം ജ്വലിതമകരസത്കുണ്ഡലം മന്ദഹാസസ്യന്ദാർദ്രം കൗസ്തുഭശ്രീപരിഗതവനമാലോരുഹാരാഭിരാമം ശ്രീവത്സാംഗം സുബാഹും മൃദുലസദുദരം കാഞ്ചനച്ഛായചേലം ചാരുസ്നിഗ്ധോരുമംഭോരുഹലളിതപദം ഭാവയേഹം ഭവന്തം. സർവാംഗേഷ്വംഗരംഗത്കുതുകമിതി മുഹുർധാരയന്നീശചിത്തം തത്രാപ്യേകത്ര യുഞ്ജേ വദനസരസിജേ സുന്ദരേ മന്ദഹാസേ. തത്രാലീനം തു ചേതഃ പരമസുഖചിദദ്വൈതരൂപേ വിതന്വൻ അന്യന്നോ ചിന്തയേയം മുഹുരിതി സമുപാരൂഢയോഗോ ഭവേയം. ഇത്തം ത്വധ്യാനയോഗേ സതി പുനരണിമാദ്യഷ്ടസംസിദ്ധയസ്താ ദൂരശ്രുത്യാദയോऽപി ഹ്യഹമഹമികയാ സമ്പതേയുർമുരാരേ. ത്വത്സംപ്രാപ്തൗ വിളംബാവഹമഖിലമിദം നാദ്രിയേ കാമയേഹം ത്വാമേവാനന്ദപൂർണം പവനപുരപതേ പാഹി മാം സർവതാപാത്. guruvayurappa ശരണം.